Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രേവതി ബീരാനെ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ബീരാൻ നേരെ ചെല്ലുന്നത് സുധിയുടെ കടയിലേക്കായിരുന്നു. പക്ഷെ അവിടെ വെച്ചിട്ടും സച്ചിനും രേവതിയും കണ്ണുപെടാതെ മീരയും അതുപോലെ ശ്രുതിയും കൂടി ഒരു ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. സച്ചിക്കും രേവതിക്കും സംശയമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദുബായിൽ നിന്ന് വിളിക്കുന്നത് പോലെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആക്കിയിട്ട് മീരയുടെ വീട്ടിൽ നിന്നും ബീരാനെ ശ്രുതിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ബീരാൻ ഇപ്പോഴും ദുബായ് തന്നെയാണ്. അപ്പോൾ രേവതി ഇവിടെ നിന്ന് കണ്ടത് ബീരാനെയല്ല മറ്റാരെങ്കിലും ആണെന്നുള്ളൊരു തോന്നൽ അവർക്ക് വരുത്താൻ വേണ്ടിയിട്ടായിരുന്നു ശ്രുതി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. എന്നാൽ സച്ചിക്കും രേവതിക്കും കറക്റ്റായിട്ട് മനസ്സിലാവാണ് ബീരാൻ എന്തായാലും ഈ നാട്ടിൽ തന്നെയുണ്ട്, ശ്രുതി പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണ്. ഇന്നിപ്പോ ശ്രുതിയുടെ ഇളയച്ചൻ ഇന്ന് രേവതിയുടെ മുന്നിൽ പെട്ടതുപോലെ ഒരു ദിവസം ഉറപ്പായിട്ടും നമ്മുടെ മുമ്പിൽ വരും എന്നുള്ള കാര്യം സച്ചിക്ക് ഉറപ്പുണ്ട്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. തുടർന്ന് നമ്മുടെ ശ്രുതി ആണെങ്കിൽ റൂമിലേക്ക് വരുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, പെട്ടെന്ന് എന്താണ് നിന്റെ ഇളയച്ചൻ വിളിച്ചത് എന്നുള്ള കാര്യം? ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ പോവാൻ നിൽക്കുമ്പോഴേക്കും ഇത്ര നാള് നിന്റെ ഇളയച്ചൻ എവിടെയാന്നുള്ള കാര്യം അറിയില്ല എന്നല്ലേ നീ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ, ഇന്നലെ രാത്രിയാണ് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതല്ല ശ്രുതി, നമ്മുടെ നീലിമ തന്ന പണം കൊണ്ടല്ലേ ബിസിനസ് ആരംഭിച്ചത്. പക്ഷേ ഇപ്പൊ നിന്റെ ഇളയച്ചൻ പറയുന്നു നിന്റെ അച്ഛൻ തന്ന പണം കൊണ്ടാണ് നമ്മൾ ബിസിനസ് തുടങ്ങിയ എന്നുള്ള കാര്യം. ശ്രുതി, ഞാനാണ് ഇളയച്ചന്റെ അടുത്ത് അങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞത്. കാരണം വീട്ടിൽ നമ്മൾ അതല്ലേ പറഞ്ഞത്, ആർക്കും സംശയം തോന്നാൻ വേണ്ടി പാടില്ലല്ലോ. ഓ അങ്ങനെയാണല്ലേ, എന്തായാലും 5 ലക്ഷം സെൻഡ് ചെയ്തു എന്നല്ലേ അവർ പറഞ്ഞത്. ആ ശ്രുതി പറഞ്ഞില്ലേ ഡീലർക്ക് 5 ലക്ഷം കൊടുക്കാനുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഓ ആണല്ലേ, അപ്പോ നമ്മുടെ കയ്യിൽ ഇനി 9 ലക്ഷം ഉണ്ട്. എന്തായാലും നിന്റെ ഇളയച്ചൻ പറയുന്നതനുസരിച്ച് നിന്റെ അച്ഛൻ ഉടനെ തന്നെ വരില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ ബിസിനസ്സിൽ ഇനിയും ഹെൽപ്പ് ചെയ്യില്ലേ? അച്ഛൻ എപ്പോഴാ വരാന്നുള്ള കാര്യം അറിയില്ല എന്ന് ശ്രുതി പറയുമ്പോ അത് നിന്റെ ഇളയച്ചൻ പറഞ്ഞല്ലോ ഈ മാസം തന്നെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. നിന്റെ അച്ഛൻ പുറത്തു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ മലേഷ്യയിലെ ഇതിനേക്കാൾ വലിയൊരു ബ്രാൻഡ് ഓപ്പൺ ആക്കിയിട്ട് അവിടെ ബിസിനസ് തുടങ്ങും എന്നൊക്കെ വലിയ കോട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണേ. അതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. എന്താ ശ്രുതി എന്നുള്ള കാര്യം ശ്രുതിയുടെ മുഖം വാടിയിരിക്കുന്നത് കാണുമ്പോഴേക്കും ശ്രുതി ചിരിച്ചുകൊണ്ട് ആ ശരിയാണ്, എന്തായാലും ഞാൻ പാർലറിലേക്ക് പോട്ടെ, എനിക്ക് സമയമായി എന്ന് പറഞ്ഞിട്ട് വേഗം എസ്കേപ്പ് ആയി പോവുകയാണ്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നിന്ന് കോട്ട കെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ശ്രുതി അവിടുന്ന് നേരെ ചെല്ലുന്നത് മീരയുടെ വീട്ടിലേക്കാണ്. മീര വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തായിടി എല്ലാം സോൾവ് ആയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഒരു വിധത്തിലെല്ലാം സോൾവ് ആയി, എല്ലാവരും വിശ്വസിച്ചു എന്നുള്ള കാര്യം പറയാണേ. ഇളയച്ചൻ ദുബായിന്നാ വിളിച്ചെന്നുള്ള കാര്യം സച്ചിൻ രേവതി വിശ്വസിച്ചു എന്നുള്ള കാര്യം മീര ചോദിക്കുന്നുണ്ട് കേട്ടോ. എടുത്ത് അവര് വിശ്വസിച്ചാൽ എന്താ, വിശ്വസിച്ചില്ലെങ്കിൽ എന്താ, എന്തായാലും രേവതി ഇനി ഇളയച്ചൻ അവിടെ വെച്ച് കണ്ടു ഇവിടെ വെച്ച് കണ്ടു എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വീട്ടിൽ വിശ്വസിക്കില്ല. അപ്പോഴേക്കും ബീരാൻ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ശ്രുതി എന്താ സുഖമായിട്ടിരിക്കുന്നു? നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കറക്റ്റായിട്ട് സംസാരിച്ചില്ലേ? ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾ എന്തിനാ എക്സ്ട്രാ ആയിട്ട് സംസാരിച്ചത്? നിങ്ങളടുത്ത് ആരാണ് എന്റെ അച്ഛൻ ഒരു മാസം കൊണ്ട് ജയിലിൽ നിന്ന് വരും എന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറഞ്ഞത്? ശ്രുതി, എന്തായാലും വിസയും അതുപോലെ ടിക്കറ്റും എയറോപ്ലെയിനും ഒന്നും കയറാണ്ട് ഒറ്റയടിക്ക് എന്നെ ദുബായിലേക്ക് പറഞ്ഞു വിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് കേൾക്കുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, മീരെ ശരിക്കും ഞാനും വിശ്വസിച്ചു പോയിട്ടോ. എങ്ങനെയാ നീ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്റെ ഒരു ഫ്രണ്ടിന്റെ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, അവിടെ ചെന്നിട്ട് അവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. തുടർന്ന് ബീരാൻ പറയുന്നുണ്ട്, ആ സ്റ്റുഡിയോയിൽ ചെന്നപ്പോൾ എന്റെ പുറകിലൊരു പച്ച കളർ തുണിയായിരുന്നു കെട്ടിയത്. പക്ഷേ വീഡിയോയിൽ കാണുന്ന സമയത്ത് മൊത്തം വേറെയായിരുന്നു. ഈ സിനിമകളിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം ബീരാൻ ചോദിക്കുന്നുണ്ടെങ്കിലും ശ്രുതി എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് തന്നതിന് വളരെ ഉപകാരമുണ്ട്. അതൊന്നും കുഴപ്പമില്ല ശ്രുതി, ഞാൻ പറഞ്ഞല്ലോ മീര വന്നിട്ട് എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യം. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്തോ രഹസ്യം മറച്ചു വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നത്. കള്ളം എന്ന് പറയുന്നത് ആട്ടിൻകുട്ടികളെ പോലെയാണ്. നമ്മൾ എത്ര തീറ്റ കൊളർത്ത് വളർത്തിയാലും അത് അവസാനം ബിരിയാണി കഷ്ണമായിട്ട് മാറാനുള്ളതാണ്. ഒരു നാൾ അറക്കുക തന്നെ ചെയ്യും. കള്ളവും അതുപോലെ തന്നെയാണ്. എന്നായാലും ഒരു ദിവസം അത് പുറത്തു വരും. പിന്നെ ആര് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും രക്ഷിക്കാനും കഴിയത്തുമില്ല. എനിക്ക് ഇത് പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. ശരി ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ബീരാൻ അവിടുന്ന് പോവാണേ. ബീരാൻ പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനെ ശ്രുതി ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണേ. അത് കണ്ട് മീര ചോദിക്കുന്നുണ്ട്, അല്ല ഇയാളെന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്? അങ്ങനെയാണെങ്കിൽ വീട്ടില് സത്യം പറഞ്ഞാലോ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോ, ആ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറഞ്ഞതുപോലെ ആയിരിക്കും, ഇന്ന് തന്നെ ബിരിയാണി ആവേണ്ടി വരും. എത്ര നാളെന്ന് വെച്ചിട്ടാടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക, ഒരു ദിവസം എന്തായാലും പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അത് അധികം വൈകാതെ നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ മീര പറയാണേ. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ശ്രുതിയെ മൊത്തത്തിൽ എന്റെ കൺട്രോളിൽ കൊണ്ടുവരും. ഇപ്പോ അങ്ങനെ തന്നെ അല്ലേ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോ, ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയില്ല. ഉറപ്പായിട്ടും അവൻ ദേഷ്യപ്പെടും. ഒരുപക്ഷെ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും മീര പറഞ്ഞതങ്ങ് മുഴുവിപ്പിക്കാണ്ട് നിർത്തുവാണേ. ആൾറെഡി ഒരുപക്ഷെ ആ ഒരു അവസ്ഥ വരെ വരാനുള്ള സാധ്യത ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കണ്ടെത്തിയ ലൈഫാണ്, അത് ഞാൻ ഒരിക്കലും ആർക്ക് വേണ്ടി വിട്ടുകൊടുക്കില്ല. അതൊക്കെ ഓക്കെ ആണടി, പക്ഷേ സുധി എപ്പോഴും നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുവോ? അതിന് സുധിക്കും എനിക്കും ഇടയിലുള്ള ബന്ധം ഇനിയും സ്ട്രോങ് ആക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ പുതിയൊരു ജീവനും കൂടി വരണം എന്നുള്ള കാര്യം പറയാണേ. അത് നീ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം എന്നുള്ള കാര്യം. അങ്ങനെ ആ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും എന്നെ ഒഴിവാക്കാതിരിക്കുമല്ലോ. ഓ അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ രണ്ടാമത്തെ കുഞ്ഞിന് തയ്യാറെടുക്കുകയാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ എന്താടി കളിയാക്കാണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, കളിയാക്കിയതല്ലോ, സത്യം അതല്ലേ. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും എനിക്ക് ശ്രുതിക്കും ഉടനെ തന്നെ ഒരു കുഞ്ഞുണ്ടാവണം. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രോബ്ലം വന്നു കഴിഞ്ഞാലും എനിക്ക് ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റും. തുടർന്ന് വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. വർഷയാണെങ്കിൽ ഫോൺ നോക്കി ഇങ്ങനെ വരുമ്പോൾ ശ്രീകാന്ത് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നുണ്ട്. ശ്രീകാന്തിനെ തട്ടിയിട്ടിട്ട് വർഷ നടക്കുമ്പോൾ നീ ആ ഫോണിന്റെ ഉള്ളിൽ കയറിയിരിക്കും വർഷ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നീ ഒന്ന് പോടാ, ഇത് നോക്കിയേ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിലെ ഹസ്ബൻഡ് വൈഫിനെ തൂക്കിയെടുത്തിട്ട് 3 കിലോമീറ്റർ നടക്കുന്നു എന്നുള്ള കാര്യം പറയാണ്. എന്താ എന്തെങ്കിലും വഴിപാടോ മറ്റോ ആണോ, അല്ലെങ്കിൽ അവർക്ക് നടക്കാൻ വയ്യ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് അതൊന്നുമല്ല, അവര് അങ്ങനെയാണ് അവരുടെ ലവ് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. അവര് ഭയങ്കര റൊമാൻറ്റിക് ആണല്ലേ ഇങ്ങനെ തൂക്കിയെടുത്ത് നടക്കുന്നത്, പിന്നെ ബൈക്കിന്റെ പുറകിൽ ഇരുത്തി കൊണ്ടുപോകുന്നത്, ഇതൊക്കെയാണോ നിനക്ക് ലവ് ആയിട്ട് തോന്നുന്നത്? അതെന്താ ശ്രീകാന്ത് നീ അങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിലും നിന്നെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എല്ലാ ആമ്പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. മാരേജിന് മുമ്പ് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സർക്കസ് ഒക്കെ ചെയ്യും, എന്നാ മാരേജ് ആയതിനു ശേഷം ആ ലവ് ഒക്കെ പോകും. ശരി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് പോകുമ്പോഴേക്കും നീ എങ്ങോട്ടാ പോകുന്നത്? എന്തോ അടിയുണ്ടാക്കാൻ വേണ്ടി പോവാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, എന്തായാലും എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞിട്ടാണ് ശ്രീകാന്ത് എസ്കേപ്പ് ആയി പോകുന്നത്. എന്നാ വർഷയാണെങ്കിൽ വിടോ, നിക്ക് ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചു നിർത്തുവാണേ. ഇത് നോക്ക് ശ്രീകാന്തേ, അവളെ അവൻ എടുത്തോണ്ട് പോകുന്ന സമയത്ത് അവക്ക് എന്തോരം ലവ് ഫീൽ ചെയ്തിട്ടുണ്ടാകും, അവള് എന്തോരം ഹാപ്പി ആയിട്ടുണ്ടാകും. എന്തായാലും അവളുടെ ഹസ്ബൻഡിന് അവളോട് ലവ് ഇല്ലാതെ ഇത്രയും നേരമൊക്കെ എടുത്തോണ്ട് നടക്കുവോ? ശ്രീകാന്ത് തന്നെ നോക്ക്. ശരി, അതിനിപ്പോ എന്താണ്, ഇതൊക്കെ ഒരു കാര്യമാണോ? നീ എന്താ ഇത്ര ഈസി ആയിട്ട് പറയുന്നത്? ഇതുപോലെ നീയും എന്നെ എന്നുള്ള കാര്യം വർഷ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇനിയിപ്പോ നിന്നെ എടുത്തോണ്ട് ഞാൻ 3 കിലോമീറ്റർ നടക്കണമെന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അതിന്റെ ഒന്നും ആവശ്യമില്ല, അറ്റ്ലീസ്റ്റ് എന്നെ തൂക്കിയെടുത്തിട്ട് ഈ വീട്ടിലൊരു 3 റൗണ്ട് ചുറ്റിയാ മതി. ഈ വീഡിയോയും കൊണ്ടിട്ട് വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്നെ എന്തോ കുടുക്കിൽ പെടുത്താൻ വേണ്ടി പോകുകയാണെന്നുള്ള കാര്യം. നിന്നെ കൊണ്ട് പറ്റൂല്ല എന്നുള്ള കാര്യം ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ വർഷേ ഞാൻ എന്നെ ഇപ്പൊ ഭയങ്കര ടയേർഡായിട്ടാണ് വന്നിരിക്കുന്നത്, നീ റീസൺ ഒന്നും പറയണ്ട, പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയാണേ. എന്തായാലും നിന്റെ ശരീരത്തിൽ അപ്പൊ അത്രയും എനർജി ഉള്ളൂ അല്ലേ, നീ എന്നെ ട്രിഗർ ചെയ്ത് നോക്കുകയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ പോയെന്ന് പറഞ്ഞിട്ട് വർഷ തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും കല്യാണമായിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ടും നിനക്ക് എന്റെ സ്നേഹം മനസ്സിലായില്ലേ? ശരിക്കും ഒരു എഫെക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു വൈഫിന് വേണ്ടിയിട്ട് ഹസ്ബൻഡ് എന്ത് വേണമെങ്കിലും ചെയ്യും. കല്യാണമായതോട് കൂടിയിട്ട് ഒരു ഹസ്ബൻഡിന് വൈഫിനോടുള്ള സ്നേഹം എല്ലാം പോയി. നീ എന്താ വർഷം എങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട പോ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുവാണ് വർഷ. ഇതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഇതൊക്കെ ചെയ്യണോ സ്നേഹത്തിന് വേണ്ടിയിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഭാര്യ പറഞ്ഞ കാര്യം ചോദ്യമൊന്നും ചെയ്യാതെ അതുപോലെ തന്നെ ചെയ്യുന്നതാണ് ലവ്, അതെന്തായാലും നിനക്കില്ല പോ എന്ന് പറഞ്ഞിട്ട് വർഷ വാശി പിടിക്കുകയാണേ. ഇപ്പൊ എന്താണ്, നിന്നെ ഞാൻ എടുക്കണം അത്രയല്ലേ ഉള്ളൂ ആ എന്ന് പറയുമ്പോഴേക്കും ശരി എന്ന് പറഞ്ഞിട്ട് വർഷയെ എടുക്കുവാണ് കേട്ടോ. ഇതാ എടുത്തു പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോരാ ചുറ്റണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ റൂമിലേക്ക് പോയെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുമ്പോഴേക്കും പറ്റില്ല, ഹാളിൽ നിന്ന് തന്നെ ചുറ്റണം, ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റി കറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും കണ്ടാലോ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ ആരെങ്കിലും കണ്ടാൽ എന്താ, നീ എന്നെ എടുത്ത് നടക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ ഒരു നിവൃത്തിയില്ലാതെ ആ ഹാളിലൂടെ ഇങ്ങനെ നടക്കുവാണേ. കുറച്ചു നേരം ശ്രീകാന്ത് പേടിയോട് കൂടിയിട്ടാണ് ആരെങ്കിലും കാണുമോ എന്നുള്ള മട്ടിലാണ് വർഷയെ പിടിച്ച് ഇങ്ങനെ ചുറ്റി നടക്കുന്നത്. എന്നാ വർഷയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ശ്രീകാന്തിന്. അതോടുകൂടിയിട്ട് പിന്നെ ആള് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തോണ്ട് നടക്കുന്നത്, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്. അങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിയും രേവതിയും കൂടി ഇത് കണ്ടുവരുന്നത്. എന്താണ് ശ്രീകാന്ത്, വർഷയ്ക്ക് എന്തെങ്കിലും പറ്റിയോ, നീ എന്തിനാ അവളെ എടുത്തോണ്ട് നടക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് താഴെ വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇല്ല ഇല്ല, ഇനിയും റൗണ്ട് തീർന്നില്ല എന്നുള്ള കാര്യം വർഷ പറയുന്നത് കേൾക്കുമ്പോ എന്താ വർഷ ഇതെന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ സച്ചേട്ടാ, ആരോ ഭാര്യനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഇട്ട് അത് നമുക്കിപ്പോ ഡേഞ്ചർ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മ അത്രയും സ്നേഹമുള്ളൂ എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് ഇങ്ങനെ നടക്കുവാണേ. ഓ, അപ്പൊ സ്നേഹം കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണമല്ലേ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും ആ അവൻ അതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ രേവതി പറയാണേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞ് ഞാനൊന്നും ചെയ്യാത്തതുപോലെ? അന്ന് നിന്നെ ആ അമ്പലത്തിലെ പടികൾ ചുമന്ന് കൊണ്ടുപോയിട്ടില്ലായിരുന്നോ? അത് നിങ്ങൾ ചെയ്തത് വഴിപാടിന് വേണ്ടിയിട്ടല്ലേ, അല്ലാതെ സ്നേഹം കൊണ്ടാണോ? ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് രേവതി ചേച്ചി. ശരിക്കും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇതുപോലെ എടുത്ത് നടക്കാൻ വേണ്ടി പറ, അതൊന്നും സച്ചേട്ടൻ ചെയ്യില്ല എന്നുള്ള കാര്യം രേവതി പറയുമ്പോ ഞങ്ങൾ നല്ലപോലെ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, വെറുതെ എന്തിനാ ഞങ്ങൾക്കിടയിൽ അടിയുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നതെന്നുള്ള കാര്യം ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ വേറെ വഴിയൊന്നുമില്ല സച്ചേട്ടാ, എടുത്ത് നോക്കിക്കോ, അപ്പോഴേ സ്നേഹം ഉണ്ടെന്നുള്ള കാര്യം പറയുള്ളൂ, ഇതിന്ന് രക്ഷപ്പെടാനും പറ്റുള്ളൂ. അപ്പൊ ഇത് ചെയ്താൽ മാത്രമേ സ്നേഹമുള്ളൂ എന്നാണല്ലേ പറയുന്നത്, ഇത് ചെയ്താൽ മാത്രമേ അപ്പൊ സ്നേഹമുള്ളൂ എന്നാണല്ലേ പറഞ്ഞു വരുന്നത്. എന്തായാലും സച്ചേട്ടനതൊന്നും ചെയ്യില്ല, ഒന്ന് പോയെന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോകുമ്പോഴേക്കും ഇപ്പൊ എന്താ നിന്നെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കണം അത്രയല്ലേ ഉള്ളൂ എന്നിട്ട് രേവതി എടുക്കുവാണേ. 3 റൗണ്ടല്ല 30 റൗണ്ട് ചുറ്റുന്നത് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചിയും രേവതിയെ പൊക്കി എടുത്തോണ്ട് നടക്കുവാണ് ഹാളിലൂടെ. കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി കയറി വരുന്നത്. എന്താ ഇവിടെ നിങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ എടാ പരീക്ഷ ചെയ്ത് എന്നുള്ള കാര്യം സച്ചി ചുമ്മാ കളിയാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അല്ല വർഷേ, എന്താ ഇത്, എനിക്കെന്തോ ഇങ്ങോട്ടേക്ക് വന്നപ്പോ പ്ലേ സ്കൂളിലേക്ക് വന്നതുപോലെയാണ് തോന്നുന്നത്, എന്തിനാണിപ്പോ നിങ്ങൾ രണ്ടുപേരെയും എടുത്തിങ്ങനെ നടക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരുടെ ലവ് പ്രൂവ് ചെയ്യാണ്. അതെല്ലാം കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശ്രുതിയെ നോക്കുകയാണേ. ആ നോട്ടം കാണുമ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ എന്താ നിന്നെ ഇതുപോലെ ഞാൻ എടുത്തോണ്ട് നടക്കണം അതല്ലേ ഉദ്ദേശിക്കുന്നത്, ശരി എടുക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം 2 പ്രാവശ്യം എടുത്ത് നോക്കുന്നുണ്ട്. പക്ഷെ പൊക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ ശ്രുതി എന്നെ മാനം കെടുത്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് എടുത്ത് ഇങ്ങനെ നടക്കുവാണേ. അങ്ങനെ 3 കപ്പിൾസും കൂടി ഹാളിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ അവർ ചുറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ചന്ദ്രയും അതുപോലെ രവിയും കൂടി കയറി വരുന്നത്. രവി വരുമ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ ഈയിടെയായിട്ട് അമ്പലത്തിൽ പോക്ക് കുറച്ച് കൂടുതലാണ് എന്നുള്ള കാര്യം. അമ്പലത്തിൽ പോയാൽ പുണ്യല്ലേ കിട്ടുള്ളൂ, നിങ്ങൾ എന്റെ കൂടെയല്ലേ വന്നത്, എന്തായാലും കൂടെ വന്നു എന്നല്ലാതെ നിങ്ങളടുത്ത് ഞാൻ എടുത്ത് ചുറ്റിക്കറങ്ങാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി വരുമ്പോഴാണ് രവിയാണ് ആദ്യം ഈ രംഗം കാണുന്നത്. രവി ഇങ്ങനെ തല ഇങ്ങനെ തിരിച്ചങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ചന്ദ്രമതി ആ രംഗം കാണുന്നത്. അത് കാണുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. 3 പെണ്ണുങ്ങളും ഭയങ്കര ചിരിയാണ്, ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചന്ദ്രയുടെ മുഖം അങ്ങനെ കടന്നൽ കുത്തിയമാതിരി വീർത്തിങ്ങനെ നിൽക്കുവാണ്. കുറച്ചു നേരം അവർ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എല്ലാവരുടെ ചിരി അങ്ങ് നിൽക്കുന്നുണ്ട്. ചന്ദ്ര വന്നു എന്നുള്ള കാര്യം മനസ്സിലാവാണ്. തുടർന്ന് ഓരോരുത്തരായിട്ട് താഴെ വെക്കുന്നുണ്ട് കേട്ടോ ഭാര്യമാരെ. എന്താണ് ഇത് ഇങ്ങനെ നടു ഹോളിൽ വെച്ചിട്ട് ഭാര്യമാരെ എടുത്തോണ്ട് നടക്കുന്നത്? ഭാര്യമാരെ അല്ലാണ്ട് റോട്ടിൽ പോകുന്ന ആരെങ്കിലും പിടിച്ച് എടുത്ത് ചുറ്റാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കണേ സച്ചി എന്ന് വിചാരിച്ച് നാണോ ഇല്ലാതെ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഇതെല്ലാം നിന്റെ പണിയായിരിക്കും, നീ അല്ലേ ആയിരിക്കുമല്ലേ ഇങ്ങനെയൊക്കെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി പറഞ്ഞെന്ന് ചോദിച്ചിട്ട് രേവതിയുടെ നെഞ്ചത്തോട്ട് കയറുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആന്റി എന്തിനാ അവരെ ചീത്ത പറയുന്നത്? ഇത് ഞാനാണ് ആരംഭിച്ചത്, ഞാനാണ് ശ്രീകാന്തിന്റെ അടുത്ത് എന്നെ എടുത്ത് നടക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യം ചോദിച്ചത്, ഇവർ രണ്ടുപേരും ജോയിൻ ചെയ്തതാണ്. ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള ഭാര്യയും ഭർത്താവും സന്തോഷമായിട്ടിരിക്കുന്ന എന്നുള്ള കാര്യം വിചാരിക്കും, മിണ്ടാതിരിക്കടാ എന്നുള്ള കാര്യം പറയണേ ചന്ദ്ര. അപ്പോഴേക്കും രവി അങ്ങോട്ട് കയറി വന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രയെ വിട്ടേക്ക്, ചെറിയ പിള്ളേര് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇവരൊക്കെയാണോ ചെറിയ പിള്ളേര്? കുറച്ചെങ്കിലും നാണുണ്ടോ എന്നുള്ള കാര്യം നോക്ക്. എന്താ ശ്രുതി ഇത്? ഞാൻ കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നീയല്ലേ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്? എന്നിട്ട് ഇവരുടെ കൂടെ ചേർന്നിട്ട് ചുറ്റി കറങ്ങുവാണോ? ഇല്ലാണ്ട് ചുമ്മാ ഫണ്ണിന് വേണ്ടിയിട്ടാന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഈ ബണ്ണും ബ്രെഡൊക്കെ നിങ്ങളുടെ റൂമിനുള്ളിൽ വെച്ചൂടെ? നടു ഹാളിൽ വേണോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? റൂമിനുള്ളിൽ പോയിട്ട് ഇതൊക്കെ ചെയ്തുകൂടെ? ആ ഉറപ്പായിട്ടും ചുറ്റി കറങ്ങാൻ വേണ്ടി പറ്റും, പക്ഷേ ജോഡി മൂന്നുണ്ട്, റൂം രണ്ടല്ലേ ഉള്ളൂ. അത് കേൾക്കുമ്പോ ചന്ദ്രമതിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ. തുടർന്ന് രവി പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൻ പറയുന്നത് ശരി തന്നെയല്ലേന്ന്, നിങ്ങൾ എന്തിനാ അവൻ പറയുന്ന കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഇപ്പോഴാണ് കുറച്ചു നാളായിട്ട് റൂം പ്രശ്നം ഇല്ലാതായിരുന്നത്, ഇപ്പൊ വീണ്ടും ആരംഭിക്കുകയാണോ? അച്ഛാ റൂം പോയിട്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നില്ലേ, അതിനു വേണ്ടിയിട്ട് റൂം വേണ്ടേ? അത് ശരിയാണ് അച്ഛ, സച്ചേട്ടൻ പറയുന്നതെന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. ഇപ്പൊ ആഴ്ചയിൽ ഒരിക്കലും റൂം ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഈ റൊട്ടേഷൻ ചെയ്യുന്ന കാര്യമൊക്കെ ഇപ്പൊ ആവശ്യമുള്ള കാര്യമാണോ? അങ്ങനെയാണെങ്കിൽ നീ മൊത്തത്തിൽ ഹാളിൽ കിടക്കാന്നാണോ പറയുന്നത്? എടാ ഞാൻ നിന്റെ അടുത്ത് സംസാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെടുകയാണ് സച്ചിന്റെ അടുത്ത്. അച്ഛ ജോലിക്ക് പോയിട്ട് ഞാൻ ടയേർഡായിട്ടാണ് ദിവസം വരുന്നതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടയേർഡായിട്ടല്ലേ വരുള്ളൂ, ഞാൻ നിന്നെ പോലെയല്ല, ഇപ്പൊ ബിസിനസ് മാൻ ആണ്. അച്ഛ ഒരു ദിവസം മൊത്തം നിന്നിട്ട് ജോലി ചെയ്യുന്നു, പിന്നെ ക്ലയൻസിന്റെ അടുത്തും അതുപോലെ കസ്റ്റമേഴ്സിന്റെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടയേർഡായിട്ട് വരുന്ന സമയത്ത് സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല, എനിക്ക് എന്റെ റൂം തരണോ അച്ഛാ? അച്ഛ ഞാനല്ലേ ഈ വീട്ടിലെ മൂത്ത പയ്യൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മൂത്ത പയ്യനായിട്ട് എന്താ കാര്യം, മൂത്ത പയ്യനെ പോലെ വല്ലതും നടക്കണ്ടേ? എടാ നീ അവനെ സംസാരിക്കാൻ വേണ്ടി വിടുക എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും ആ സംസാരിച്ചോട്ടെ അവന്ന് സച്ചി പറയുന്നുണ്ട്. അച്ഛാ എനിക്ക് എന്റെ റൂം വേണം, നന്നായിട്ട് കിടന്നുറങ്ങിയാലല്ലേ എനിക്ക് ബിസിനസ് ഒക്കെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോഴേക്കും ചന്ദ്ര അവനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവൻ പറയുന്നതും ശരി തന്നെയല്ലേ രവിയേട്ടാ, അവനും പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പൊ വലിയ ബിസിനസ്മാൻ ആയി, അപ്പോ അവന് ടയേർഡ് ആവില്ലേ? അങ്ങനെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഈ വീട്ടിലെ എല്ലാവരും ജോലി ചെയ്യുന്നില്ലേന്ന് രേവതി ചോദിക്കുകയാണേ. നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചോ എന്നാ ശ്രീകാന്തും പറയുന്നുണ്ട്, രേവതി ചേച്ചി പറഞ്ഞത് സത്യം തന്നെയല്ലേ, സച്ചേട്ടൻ കാർ ഓടിക്കുന്നുണ്ട്, ഞാനാണെങ്കിൽ കിച്ചണിൽ ഫുൾ ദിവസം നിൽക്കുന്നു, വർഷയും അതുപോലെ രേവതി ചേച്ചിയും ജോലിക്ക് പോയിട്ട് വരുന്നു, അതുപോലെ തന്നെ ശ്രുതി ചേച്ചിയും വർക്ക് ചെയ്യുന്നില്ല കാര്യം വർഷം പറയണേ, എല്ലാവരും ടയേർഡായിട്ടിരിക്കില്ലേ? ഇത് നോക്കിയേട്ടാ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ ഞാൻ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ നിന്റെ റൂമിൽ ജോളിയായിട്ടിരിക്കുമല്ലേ, ഞങ്ങൾ ടേൺ വരുന്ന സമയത്ത് ഞങ്ങളും പുറത്തിറങ്ങി കിടക്കാം എന്നുള്ള കാര്യം പറഞ്ഞതല്ലേ? അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, വർഷ പറഞ്ഞല്ലോ അവളുടെ വീട്ടിൽ പോകും എന്നുള്ള കാര്യം, അവള് പറഞ്ഞതല്ലേ ഉള്ളൂ, അല്ലാണ്ട് അവൾ പോയില്ലല്ലോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. എന്താ നിനക്കതിൽ വിഷമമുണ്ടോ? എല്ലാവരും ഈ വീട്ടിൽ വിട്ടു പോകണം, നിനക്ക് മാത്രം ഇവിടെ സന്തോഷമായിട്ടിരിക്കണം അല്ലേ? അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാര് ഒരിക്കലും ടെറസിലും അതുപോലെ ഹാളിലൊന്നും കിടന്നുറങ്ങേണ്ട ആവശ്യമില്ല എന്ന് രേവതി തിരിച്ച് ചന്ദ്രയുടെ അടുത്ത് പറയാണ്. തുടർന്ന് ശ്രീകാന്ത് രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ ഈ സുധിയേട്ടൻ കുറച്ച് ഓവറാണ്, ചെറുപ്പം മുതലേ എല്ലാം അവന് തനിയെ വേണമെന്നുള്ളൊരു തോന്നലാന്നുള്ള കാര്യം പറയുമ്പോൾ എന്റെ പഠിപ്പിനും അതുപോലെ തന്നെ എന്റെ കഴിവിനും അനുസരിച്ച് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഞാൻ നിന്നെ പോലെ ഭക്ഷണം ഉണ്ടാക്കാനല്ല പോകുന്നത്, ഞാൻ വലിയ ബിസിനസ്മാനാന്നൊക്കെ പറയാണേ, എന്റെ പ്രൊഫഷനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ബാക്കി സുധിയേട്ടൻ ഞാൻ പറഞ്ഞു തരും, പിന്നെ വലിയ പ്രൊഫഷണല്ലേ, ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ഒരു ജോലി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുധിയേട്ടാ ചുമ്മാ ഓരോന്ന് പറയണ്ട. എന്താടാ എന്താടാന്ന് വെച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അടി ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ പിടിച്ചു മാറ്റുവാണേ. എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും അടി ഉണ്ടാക്കുന്നത്? അമ്മയും കണ്ടില്ലേ സുധിയേട്ടൻ എങ്ങനെ സംസാരിച്ചെന്നുള്ള കാര്യം. ഇപ്പൊ റൂമല്ലേ പ്രശ്നം, ആ റൂം നീ തന്നെ എടുത്തോ എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. സച്ചിയേട്ടൻ എന്തിനാണ് അവർക്ക് വേണ്ടിയിട്ട് റൂം വിട്ടുകൊടുക്കുന്നത്? വിട്ടേക്കടാ, അവൻ ചെയ്യുന്നതാണല്ലോ വലിയ ജോലി. റൂം കെട്ടിപ്പിടിച്ചിട്ട് അവിടെ കിടന്നുറങ്ങിക്കോട്ടെ. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, അച്ഛ അവര് റൂമിൽ കിടന്നോട്ടെ, ഞങ്ങൾക്കൊന്നും വേണ്ട. ഇപ്പോഴെങ്കിലും ബുദ്ധി തോന്നിയല്ലോ എന്നുള്ള കാര്യമാണ് ചന്ദ്ര പറയുന്നത്. കാരണം അവർ വിചാരിച്ച കാര്യം നടന്നല്ലോ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛനൊന്നും വിചാരിക്കേണ്ട, അവൻ വലിയ മകനാന്നല്ലേ പറഞ്ഞത്, അവൻ ആ റൂമിലും കിടന്നോട്ടെ, പിന്നെ ചെറിയ മകനാണെങ്കിൽ ആ റൂമിലും കിടന്നോട്ടെ, ഞാൻ നടുക്കത്തതാണല്ലോ, അതുകൊണ്ട് ഹാളിലോ അല്ലെങ്കിൽ ടെറസിലോ കിടന്നോളാം, ഞങ്ങൾക്ക് അത് മതിയെന്ന് പറയാണ്. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, അതെ അച്ഛ, അച്ഛൻ എന്തായാലും ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇതില് എന്റെ തെറ്റുമുണ്ട്. രേവതി നീ പോയിട്ടൊരു ബുക്കും പേനയും എടുത്തിട്ട് വാ എന്ന് പറയണേ. അതെന്തിനാ അച്ഛാ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് സച്ചി. പറയാടാ രേവതി, നീ പോയി എടുത്തിട്ട് വാ. എല്ലാവരുടെ അടുത്തും ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട് രേവതി നോട്ട് കൊണ്ട് കൊടുത്തതിന് ശേഷം. അങ്ങനെ എന്തോ എഴുതുന്നുണ്ട് കേട്ടോ ആ പേപ്പറിനകത്ത്. അത് കണ്ടോടനെ തന്നെ വർഷ ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്താ ഓരോ ആരൊക്കെ ഏതാഴ്ചയിൽ ഏത് റൂമിലാണ് കിടക്കേണ്ടതെന്നാണോ എഴുതുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അച്ഛ അതിന്റെ ആവശ്യം എന്താ, ഇപ്പോ അവൻ തന്നെ പറഞ്ഞല്ലോ അവന് റൂം വേണ്ട എന്നുള്ള കാര്യം. തുടർന്ന് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ രവിയേട്ടാ നിങ്ങൾ എഴുതുന്നത് എന്നുള്ള കാര്യം. ഇപ്പോ റൂമല്ലേ പ്രശ്നം, അതിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ മൂന്നുപേരും ജോലിക്ക് പോകുന്നുണ്ട്, സമ്പാദിക്കുന്നു, അത് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ മാസം മാസം വീട്ടിലേക്ക് എന്തോരാ കൊടുക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറയാണ്. ഓരോരുത്തരും മാസം മാസം കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് അതിനുള്ള ഒരു കണക്ക് വെച്ചിട്ടില്ല, എന്തായാലും ഇനി അങ്ങോട്ട് കണക്ക് വെക്കാൻ വേണ്ടി പോവാണ്. അച്ഛാ പെട്ടെന്ന് എന്താ പുതിയതായിട്ട് ഈ കാര്യങ്ങളൊക്കെ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, ആ അതാണല്ലോ, നീ ഇതുവരെ വീട്ടിലേക്ക് പണമൊന്നും കൊടുത്തിട്ടില്ലല്ലോ, നിനക്കിത് പുതിയായിട്ട് തോന്നും. അച്ഛൻ ചോദിക്കുന്നത് കേട്ടില്ലേ, എന്താന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുമ്പോ എന്താ പറയേണ്ടതെന്ന് ചോദിക്കുകയാണ് ശ്രുതി. നീ എത്ര പണം കൊടുക്കും എന്നുള്ള കാര്യം, നീയല്ലേ വലിയ മകനാന്നുള്ള കാര്യം പറഞ്ഞത്, അതുകൊണ്ട് മൂത്ത മകൻ വലിയ എമൗണ്ട് പറയാൻ വേണ്ടി പറയാണ്. എടാ അവൻ കൊടുക്കടാ, പണ്ടത്തെ പോലെയൊന്നുമല്ല, അവൻ ഇപ്പൊ വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് അവൻ വലിയ തുക തന്നെ കൊടുക്കുന്നുള്ള കാര്യം ചന്ദ്രമതിയും പറയുമ്പോ അങ്ങനെയാണെങ്കിൽ എത്ര കൊടുക്കുക എന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറയണേ സച്ചി. പറയാൻ വേണ്ടി ചന്ദ്രമതി വീണ്ടും പറയുമ്പോഴേക്കും ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണെ. ശ്രുതി കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ശ്രുതി ശരിക്കും 10 പേരിലും കാണിക്കുന്നുണ്ട്, പക്ഷെ പൊട്ടൻ ശ്രുതിക്കത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് 3000 എന്നുള്ള കാര്യം പറയാണേ. 3000 എന്ന് പറയുന്ന കേട്ടപ്പോഴേക്കും സച്ചി ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. നീ പൗഡർ എടുത്ത് കാണിച്ച വിരല് ശരിക്കൊന്ന് എണ്ണി നോക്കടാ, 8000 ആണ് കേട്ടോ കാണിച്ചത്, ഇതാ ഇങ്ങനെ കാണിച്ചത് 8000 എന്നാണ് അർത്ഥം. അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് നോക്കുന്ന സമയത്ത് കറക്റ്റ് ആണ്. തുടർന്ന് ശ്രീകാന്ത് കളിയാക്കുന്ന രീതി പറയുന്നുണ്ട്, വലിയ ബുദ്ധിമാനാണ്, ഇതുപോലും സുധീറിന് അറിയില്ലേ. അങ്ങനെ അച്ഛ 8000 തരാം, ഇനി നിങ്ങൾ എത്ര തരും എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് രേവതിയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് രേവതി നീ വിരല് കാണിക്കുമെന്ന് പറയാണേ. ഞാൻ വിരല് കാണിക്കുന്നത് എന്തിനാ, സച്ചിയേട്ടൻ അങ്ങ് പറഞ്ഞാ പോരെ, പറ്റില്ല നീ വിരല് കാണിക്കുക. അപ്പൊ രേവതി ആണെന്നുണ്ടെങ്കിൽ 10 കാണിക്കുകയാണേ. ആഹാ രേവതി നീ എല്ലാ വിരലും കാണിച്ചല്ലോ, ഇത് നോക്ക അച്ഛാ 10,000 രൂപ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ 10 വിരലും കൂടി ഇങ്ങനെ കാണിച്ചിട്ട് പറയാണേ. ശ്രീകാന്ത് നിങ്ങളോ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് വിരലൊന്നും കാണിക്കാൻ വേണ്ടി പറ്റില്ല, ശ്രീകാന്തിന്റെ ഡിസിഷൻ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അച്ഛാ ഞാനും 10,000 തരാം. തുടർന്ന് രേവതി പറയുന്നുണ്ട്, അച്ഛാ ഞാനും സമ്പാദിക്കുന്നുണ്ടല്ലോ, വീട്ടു ചെലവിന് ഞാനും പണം തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ അത് സച്ചി തരാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അതല്ല അച്ഛാ ഞാനും സ്വന്തമായിട്ട് അധ്വാനിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും തരാം. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ മുഖത്തേക്കാണ് രവി നോക്കുന്നത്. ചന്ദ്രമതി വാ പൊളിച്ചിങ്ങനെ നോക്കുവാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട് മാസം 2000 രൂപ ഞാൻ തരാം എന്ന്. ഓ അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ വിചാരിച്ചു 2 ലക്ഷം കാനാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതി പിറുപിറുക്കുന്നുണ്ട്. വേണ്ട രേവതി നീ തരണ്ട, ഇത് എല്ലാവരും കൂടി കൂടിയിട്ട് തരുന്നുണ്ടല്ലോ അത് മതി എന്ന് പറയുമ്പോൾ അല്ല അച്ഛാ ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ ഞാനും സമ്പാദിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി ഞാൻ സമ്പാദിക്കുന്നില്ല എന്നുള്ള കാര്യം നീ പറഞ്ഞു കാണിക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, അമ്മയും ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ടല്ലോ, ആ ഡാൻസ് ക്ലാസ്സിൽ ടീച്ചർ മാത്രമേ ഉള്ളൂ, കുട്ടികളാരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്തായാലും അച്ഛാ രേവതി 2000 രൂപ തരാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, അതും അവൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം. എന്തായാലും ആ മനസ്സ് ഇവിടെയുള്ള ബാക്കിയുള്ളവർക്ക് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ അവൻ എന്നെ കുറിച്ചാണ് പറഞ്ഞത്. അല്ല അച്ഛൻ, ഞാൻ പൊതുവായിട്ടാണ് പറഞ്ഞത്. എന്തായാലും ചോദിക്കാതെ തന്നെ രേവതിക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ് തോന്നിയല്ലോ, ആ മനസ്സ് വേറെ ആർക്കും ഇല്ലല്ലോ, എന്നെ കൊണ്ടും കൊടുക്കാൻ വേണ്ടി പറ്റും. മന്ത്ലി ഞാൻ 5000 തരാം എന്ന് പറയുമ്പോഴേക്കും ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളിയാണ്. ശ്രുതി, ശ്രുതി ഞാൻ ഓൾറെഡി 8000 കൊടുക്കാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അത് തന്നെ മതി, പിന്നെ ഇത് എക്സ്പെൻസ് കൂടുതലല്ലേ എന്നൊക്കെ പറയുമ്പോ ശ്രുതി നീ മിണ്ടാതിരിക്കേ, ഞാൻ 5000 തരാം എന്നുള്ള കാര്യം പറയാണേ. അത് കേട്ട ഉടനെ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി പറഞ്ഞതും സത്യം തന്നെയാണ്, അതിലും കാര്യമുണ്ട്, ഞാനും ഏൺ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ 10,000 തരാം എന്നുള്ള കാര്യം പറയാണേ. അത് കേട്ടപ്പോ ശരിക്കും ശ്രുതിക്ക് അടി കിട്ടിയ പോലെ ആവുകയാണ് കേട്ടോ. ശരി, എന്തായാലും നിങ്ങളും തരാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, മാസം കൃത്യമായിട്ട് എന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും ആ കറക്റ്റ് പൈസ എല്ലാവരും എന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി എന്ന് ചന്ദ്ര പറയണേ. അതിന്റെ ആവശ്യമില്ല, എന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി എന്ന് രവി പറയുമ്പോഴേക്കും ചമ്മി നാറിയ അവസ്ഥയാവണം കേട്ടോ ചന്ദ്ര. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കളിയാക്കി ചിരി.